Lanjutnya? Ciri-ciri? biar ാരം ലോക്സഭാ മണ്ഡലത്തിലെ സമ്മതിദായകർ അവരുടെ ഹൃദയസ്പർശം അവരുടെ വിരൽ കുമ്പിലൂടെ താമര സ്വപ്നമാർക്കും തൃശൂരും അതുവഴി കേരളത്തിൽ ഒന്നും ഇന്നൊരു പ്രചരണത്തിനായി സന്തോഷം എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി എനിക്ക് ആദ്യമായിട്ടാണ് അതാണ് ഏറ്റവും വലിയ ഒന്നാമത്തെ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമാണ് സീനിയർ സിറ്റിസനൊക്കെ പിന്നെ ഫൈവ് സ്റ്റാൻഡുണ്ടാവുക പിന്നെ ഞാനത് പത്താമതായിട്ട് വോട്ട് ചെയ്യാമെന്ന് വെച്ചാൽ എല്ലാ ഘടകങ്ങളിലും കഴിഞ്ഞ പത്ത് വർഷത്തിനെങ്കിലും എം പിമാരുടെ പ്രവർത്തനം അത് ജനങ്ങളുടെ അവകാശങ്ങളിലേക്കാണോ ആ പ്രവർത്തനം ചെന്ന് തിലകം ചാർട്ടിയത് തിളക്കം ചാർത്തിയത് അല്ലെങ്കിൽ അവർ ഒന്ന്

എനിക്ക് തുടങ്ങിയത് അത് ഇത്തിരി കടുപ്പായിട്ട് ഒന്നാമത് അല്ല കഷ്ടപ്പാടും മറ്റൊന്ന് ഇത്രയും ദിവസം ജനങ്ങളെ സഹിക്കേണ്ടി വരുന്ന ഇത്രയും ദിവസം സമ്പർക്കമെന്ന് പറഞ്ഞ എത്ര പാർട്ടിക്കാരാണ് കയറിയിടങ്ങുന്നതിലൂടെ എത്ര ചിലവാണെങ്കിൽ അധികരിച്ചു പോകുന്നത് തൊണ്ണൂറ്റഞ്ചല്ലെങ്കിൽ തൊണ്ണൂറ്റേഴ് ലക്ഷമേ ചിലവാക്കൂ എന്ന് പറയുന്നു ചിലവാക്കാവൂ എന്ന് കർശന നടത്താശം എന്നിട്ട് നീ ഇങ്ങനെ പരിച്ച് നീട്ടിക്കൊണ്ടുപോയി വെച്ചാൽ ഒരിക്കലും ആ രണ്ടഭിപ്രായവും കൂടെ ചേർത്ത് ഒരു പൊതുവിലയിരുത്തൽ എങ്ങനെയാണ് ഈ മണ്ഡലത്തിൻ്റെ സ്വഭാവം വെച്ചിട്ട് മണ്ഡലത്തിൻ്റെ അല്ല അവർ പാർട്ടിയുടെ വിലയിരുത്തലല്ല അവരുടെ നിശ്ചയം തൃശ്ശൂർ വഴി അതുപോലെയുള്ള കേരളത്തിലെ മറ്റ് ലോക്സഭാ മണ്ഡലങ്ങൾ വഴി അവർക്ക് നേരിട്ട് അവരുടെ പാർട്ടിയുടെ പ്രതിനിധികൾ ജനങ്ങളുടെ പ്രതിനിധികളാവണം അവരുടേതും കുറച്ചുകൂടി കാര്യക്ഷമമാണ് പദ്ധതികൾ ഓരോന്നായിട്ടെടുത്ത് കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് മുദ്ര എടുത്ത് കേരളത്തിൽ മാത്രം എന്തു നമ്പേഴ്സ് പറയുന്നു അപ്പോൾ ബി ജെ പിയുടെ ഗവർണൻസിൻ്റെ ഒരു തീരുമാനം കുറച്ചുകൂടി കാര്യം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ പത്ത് വർഷത്തെ മോദി അതിന് മുമ്പ് ഞാൻ എത്താൻ പറഞ്ഞില്ല അതും കൂടെ വേണമെങ്കിൽ വില ഉദ്ദേശം അപ്പോൾ ആ മോദി ഗവൺമെൻസിൻ്റെ പൂർണ്ണമായ വിനിയോഗം അർഹരായ ജനതയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് ഈ ഇരുപത് എം പിമാർക്കും കഴിഞ്ഞ അഞ്ച് വർഷവും സാധിച്ചില്ല അതിൻ്റെ മുന്നത്തെ അഞ്ച് വർഷവും സാധിച്ചില്ല അവരുടെ സ്വന്തം എം പിമാർ അത്